بسم الله الرحمن الرحيم. إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم. ഇക്തസബ, കസബ എന്ന രണ്ട് വാക്കുകൾ അല്ലാഹു പ്രയോഗിക്കും അല്ലേ? ലഹാ മാ കസബത് വ അലൈഹാ മക്തസബത്. കസബ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്ബ് ചെയ്യുക, നമ്മൾ അധ്വാനിക്കുക, അതിനാണ് കസബ. ഇക്തസബ എന്ന് പറഞ്ഞാലും അധ്വാനിക്കുന്നതാണ്, പക്ഷേ അതിൽ നമ്മളായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പണി ഉണ്ടാവും. അപ്പോഴാ ഇക്തസബ. ഇഫ്തഅല എന്ന് പറഞ്ഞാൽ ആ പ്രയോഗം ഇക്തസബ, ആ പ്രയോഗം നമ്മൾ കരുതിക്കൂട്ടി നമ്മൾ നമ്മൾക്ക് വിഷമത്തോടുകൂടെ ചെയ്യുന്ന സംഗതിയാ ഇക്തസബ. ഇതിന് മുഫസ്സിരീങ്ങൾ പറയുന്നൊരർത്ഥം മുഅ്മിനീങ്ങളെ, കസബ എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുക, കസബ നന്മ ചെയ്യുന്നതിനെ കസബ എന്ന് പറയാം. ഇക്തസബ എന്ന് പറയുന്നതൊക്കെ തിന്മക്ക പറയാം. ലഹാ മാ കസബത്, ഓരോ ശരീരം ചെയ്യുന്ന നന്മകൾ ആ ശരീരത്തിന് തന്നെയാണ് അതിന്റെ ഗുണം. വ അലൈഹാ മക്തസബത്, അത് ചെയ്യുന്ന തിന്മയും അതിന് തന്നെയാണ്. പരിഭാഷ വായിക്കുമ്പോൾ ഈ രണ്ട് വ്യത്യാസം മനസ്സിലാവില്ല. എന്താ പേ കസബ, എന്താ ഇക്തസബ? രണ്ടും കസബയുടെ ധാതു തന്നെയാണ്. കസബ എന്ന് പറഞ്ഞ് ചെയ്തു, നന്മ ചെയ്തു. ഇക്തസബ എന്ന് പറഞ്ഞ് ചെയ്തു, തിന്മ. ആ ആ ചെയ്തു എന്ന് പറയുന്ന ഇക്ത, ആ ഒരു താ കയറിക്കൂടിയില്ലേ, ഇഫ്തഅല എന്ന വസനാണ്. അങ്ങനെ വന്നാൽ നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതമല്ല അത്, അതിനെതിരായിട്ട് നമ്മൾ ചെയ്യാണ്, അതാണ് പാപങ്ങളെന്നാണ്. നന്മ ചെയ്യാൻ നമ്മുടെ ശരീരത്തിന്റെ ഫിത്രത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഒരു നന്മ ചെയ്യാൻ നമുക്ക് ഒരു പ്രയാസമില്ലല്ലോ, ഇല്ല. തിന്മ ചെയ്യുമ്പോ ബേജാറുണ്ട്, അത് ഇക്തസബയാണ്, നമ്മുടെ ശരീരത്തിന്റെ എതിരാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരം അത് ഇഷ്ടം. പൂച്ചകൾക്ക് പോലും മൃഗങ്ങൾക്ക് പോലും കസബയും ഇക്തസബയും ഉണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ പറയും. ഒരു പൂച്ചയ്ക്ക് നിങ്ങൾ ഒരു ഇറച്ചി കഷ്ണം തിന്നാൻ കൊടുത്താൽ ആ പൂച്ച നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ടാ തിന്നണത്, ഒരു പേടി മൂപ്പർക്കില്ല. ഉണ്ടോ? ഇല്ല. നേരെ മറിച്ച് നമ്മൾ വാങ്ങി വെച്ച ഇറച്ചി മൂപ്പര് കട്ടുകൊണ്ട് തിന്നുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൽ കാണാതെ ദൂരെ പോയി മറഞ്ഞിട്ടാ തിന്നാ. പൂച്ചക്കറിയാം ഞാൻ ഈ ചെയ്യുന്നത് ഇക്തസബയാണ്, ഇതെന്റെ ഫിത്രത്തിനെതിരാണ്, ഞാൻ എന്തോ ഒരു കള്ളക്കളിയാണ് ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്റെ ഫിത്ര, മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രകൃതം നന്മ ചെയ്യാൻ എളുപ്പമായിട്ട് അള്ളാഹു പടച്ചിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഈ ശരീരത്തിന് എതിരാണ്. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് അധ്വാനിച്ചിട്ടേ ആ തെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മുടെ സ്വന്തം പെങ്ങളെ നമ്മൾ നോക്കുക, നമ്മുടെ ഉമ്മാനെ നോക്കുക, നമ്മുടെ ഭാര്യയിലേക്ക് നോക്കുക, ഒരു പ്രയാസമില്ല. പക്ഷെ നമുക്ക് കാണാൻ പാടില്ലാത്ത ഒരാൾ, നോക്കാൻ പാടില്ലാത്ത ഒന്നിലേക്ക് നോക്കുക, അപ്പൊ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ, എന്തോ ഒരു ബേജാറുണ്ട്. എന്ത് അത് ഇക്തസബയാണ്, ആ ചെയ്ത തെറ്റാ. എന്തേ നിന്റെ ശരീരത്തിന്റെ ഫിത്രത്ത് പോലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സുബ്ഹാനല്ലാഹ്. ഇത് പഠിപ്പിക്കാൻ ഒരൊറ്റ താ എന്ന് പറഞ്ഞ അക്ഷരെ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളൂ. ലഹാ മാ കസബത് വഅലൈഹാ.
ഇക്തസബത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്മ. ആരൊക്കെയാണോ തിന്മ ചെയ്തത് അതിന്റെയൊക്കെ അർഹിക്കുന്ന ശിക്ഷ ഇവർക്കുണ്ടാവുക തന്നെ ചെയ്യും. വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും. ഈ പണി, ഈ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചവരിൽ അഹങ്കാരം കൊണ്ട് മുമ്പിൽ നടന്നവനുണ്ട്. ലഹും അദാബുൻ അദീം, ഭയാനകമായ ശിക്ഷ ഇയാൾക്കുണ്ട്. ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കപ്പെട്ടപ്പോ സ്വഹാബികളിൽ അത് ഏറ്റു പറഞ്ഞവർക്ക് പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ അബ്ദുല്ലാഹ് ഇബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന ദുഷ്ടനായ മനുഷ്യനെ ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കിയിട്ടില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. അയാൾ മുനാഫിഖാണ്, പക്ഷെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലാണ്, അവനെ ശിക്ഷിക്കാമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അബ്ദുല്ലാഹ് ഇബ്നു ഉബൈ ഇബ്നു സലൂലിനെങ്ങാനും ഇവിടെ ശിക്ഷ നടപ്പാക്കപ്പെട്ടാൽ അല്ലാഹുവിന്റെ തീരുമാനം അദാബുൻ അദീം, ഭയാനകമായ ശിക്ഷ അവനുണ്ട് എന്നാ. ദുനിയാവിൽ ശിക്ഷിച്ചാൽ ഉമ്മത്തി ഉമ്മത്തും മർഹൂമ, പിന്നെ ആഖിറത്തിൽ ശിക്ഷ ഉണ്ടാവൂല. ആഖിറത്തിൽ കിട്ടിക്കോട്ടെ, അവന് ദുനിയാവിൽ വേണ്ട, അവന്റെ ശിക്ഷ ആഖിറത്തിലേക്കാണ്. ഇത് അല്ലാഹുവിന്റെ തീരുമാനമുള്ളത് കൊണ്ടാണ് അബ്ദുല്ലാഹ് ഇബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന ദുഷ്ടനായ മനുഷ്യനെ, മുനാഫിക്കിന്റെ നേതാവിനെ ഇവിടെ ശിക്ഷിക്കാതിരിക്കുന്നത്. അയാൾ പറഞ്ഞൊരുപാട് ആയത്തുകൾ ഖുർആനിലുണ്ട്. لئن رجعنا إلى المدينة ليخرجن الأعز منها الأذل. ഈ പറഞ്ഞത് അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂലാണ്. മദീനയിലേക്ക് ഞങ്ങൾ മടങ്ങിച്ചെന്നാൽ ഞങ്ങൾ മാന്യന്മാർ അവിടുത്തെ നിന്ദ്യന്മാരെ മദീനത്ത് നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വൽമുഅ്മിനീൻ. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ മനസ്സിലാക്കിക്കോ, അഭിമാനം അല്ലാഹുവിനും മുഅ്മിനീങ്ങൾക്കും അവന്റെ റസൂലിനുമാണ്, നിനക്കല്ല എന്നാണ് മറുപടി. ഒരുപാട്. ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫളൂ. ഇത് പറഞ്ഞതും ഈ ആയത്ത് അവതരിച്ചതും ഈ മനുഷ്യന്റെ വിഷയത്തിലാണ്. അവർ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ആളുകൾക്കൊന്നും നിങ്ങളൊന്നും കൊടുക്കല്ലേ, അവർക്കൊന്നും സ്വതക്ക ചെയ്യല്ലേ, അവരൊന്നും സഹായിക്കല്ലേ എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ ആളാണ്. അയാളുടെ പേര് ഒരുപാട് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത്രയും അഹങ്കാരവും നിഫാഖും ഉണ്ടായിരുന്ന ദുഷ്ടനായ മനുഷ്യനാണ്. എന്താണ് സംഗതി എന്ന് പറയട്ടെ. ഐഷ റളിയല്ലാഹു തആല അൻഹ സംഭവം പറയുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ ഇദാ അറാദ ഗസ്വതൻ, ഹബീബായ നബി തങ്ങൾ ഒരു യുദ്ധത്തിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു യാത്ര പോവുകയാണെങ്കിൽ അഖറഅ ബൈന നിസാഇ, അവിടുത്തെ പെണ്ണുങ്ങൾക്കിടയിൽ തങ്ങൾ നറുക്കിടും. ആരാ കൂടെ പോരേണ്ടത്? ഒന്നിലേറെ ഭാര്യമാർ തങ്ങൾക്കുണ്ട് അല്ലേ? ആര് പോണം? ഇന്നാ തങ്ങൾ ഏറ്റവും വലിയ നീതി പാലിക്കുന്നവരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലം മഅദിൽ ഫമൻ യഅദിൽ, ഞാൻ നീതി പാലിച്ചില്ലെങ്കിൽ ആരാണ് ഇവിടെ നീതി പാലിക്കുക എന്ന് ദേഷ്യത്തോടുകൂടെ തങ്ങൾ ഒരു അറാബിയുടെ ചോദ്യത്തിന് മറുപടി പറയും. ഇല്ലം അല്ലേ യഅദിൽ യാ മുഹമ്മദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോഴാ, ഞാൻ നീതി പാലിച്ചില്ലെങ്കിൽ ആരാണ് ഇവിടെ നീതി പാലിക്കുക? തങ്ങൾ നറുക്കിടും. ബനു മുസ്തലിഖ് യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ബനു മുസ്തലിഖ് യുദ്ധത്തിന് പോകുമ്പോൾ നറുക്കിട്ടു. നറുക്ക് വീണത് ആയിഷ റളിയല്ലാഹു അൻഹക്കാണ്. അവര് പറയാണ്, എന്റെ നറുക്ക് വീണു, എന്റെ നറുക്ക് വീണു, ഞാൻ നബി തങ്ങളുടെ കൂടെ പോവുകയാണ്. ഗസ്വത്തുൽ മുറൈസിയ എന്ന് പറയുന്ന ബനു മുസ്തലിഖ് യുദ്ധം. അങ്ങനെ ഞങ്ങൾ പോയി. യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഒട്ടകപ്പുറത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഒറ്റക്കൊരു ഒരു ഒട്ടകപ്പുറത്ത്, നബി തങ്ങൾ മറ്റൊരു ഒട്ടകപ്പുറത്ത്, അങ്ങനെയാണ് യാത്ര. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണെങ്കിലോ അവർ പറയുന്നുണ്ട്, അന്ന് എന്റെ ശരീരത്തിൽ മാംസം ഉണ്ടായിട്ടില്ല, വളരെ കനം കുറഞ്ഞവരാണ്, അന്ന് വളരെ തടി കുറവാണ്. എന്നിട്ട് മഹദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നമാ യഅകുൽനൽ അലഖത മിനത്ത് ത്വആം, ഉണങ്ങിക്കടിച്ച ഭക്ഷണല്ലേ ഞങ്ങളന്ന് കഴിക്കുള്ളൂ, എങ്ങനെ തടി വെക്കാനാണ്? ശരീരമൊക്കെ വളരെ ചുരുങ്ങിയിട്ടുണ്ട്, മാംസമൊന്നുമില്ല, വളരെ മെലിഞ്ഞിട്ടാണ്. ഒട്ടകക്കട്ടിലാണ് ഇരുത്തുക. അപ്പൊ നബിന്റെ സ്വഹാബികൾ ഒട്ടകക്കട്ടിൽ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒട്ടകക്കട്ടിൽ അതിന്റെ മേലെ വെച്ചു കൊടുക്കുകയാണ്. എന്താണ് ആദാബ്? അതിന്റെ ഉള്ളിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇരിക്കുമ്പോ അവര് കൊണ്ടുപോയി വെക്കുന്നു ഒട്ടകക്കട്ടിൽ. ഒന്നും സംസാരിക്കൂല, അവിടെ ആളുണ്ടോ സലാമൊന്നും പറയില്ല, അവിടെ ഒന്നും പറയും, അതൊരു വർത്തമാനമില്ല. ഇതിന്റെ യാത്രാ സംഘം എവിടെയെങ്കിലും വിശ്രമിക്കാനിരുന്നാൽ ഒട്ടകക്കെട്ടിലെ സ്വഹാബികൾ താഴെ വെച്ചു കൊടുക്കും. ആയിഷ റളിയല്ലാഹു അൻഹ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. സാഡിൽ ഒരു ശരിക്കൊരു ഒരു കൂടാരം പോലെ നിൽക്കുന്നു, ഭയങ്കര ഭാരം ഉണ്ടാകും. ഒട്ടകത്തിന്റെ പൂഞ്ഞിനെ ഇറക്കി വെച്ചാൽ ഇത് മനോഹരമായിട്ട് നിൽക്കും. അതാ ഒട്ടകക്കെട്ടിൽ. ഒട്ടകക്കെട്ടിൽ ആയിഷ ബീവിയെക്കാളും ഡബിളിന്റെ ഡബിൾ ഭാരമുള്ള സാധനമാണ്. അതിന്റെ ഉള്ളിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇരുന്നാൽ ഇരുന്നില്ലെങ്കിലും അറിഞ്ഞിരുന്നില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങൾ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലം മദീനത്തേക്ക് വനദൗ വദനൗനാ മിനൽ മദീന, മദീനയിലേക്ക് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോ ഒന്ന് വിശ്രമിച്ചു. അപ്പൊ എനിക്ക് തോന്നി ഒന്ന് ഖലാഇൽ പോയി മലമൂത്ര വിസർജനം ചെയ്തിട്ട് വരാം. രാത്രിയാണ്. അന്നൊക്കെ അവർ മരുഭൂമിയിലാണ് പോയിരുന്നത്. മണൽക്കൂനകളോ കുറ്റിക്കാടുകളൊക്കെ മറയിരുന്നിട്ടാ അവർക്ക് അങ്ങനെ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ രാത്രിയാണ് പോയി. ഞാൻ കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്റെ എന്റെ ഒട്ടകക്കട്ടിലിനടുത്തേക്ക് ഞാൻ വന്നപ്പോഴേക്കും എന്റെ നെഞ്ചിൽ ഇനി ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു മാലയുണ്ട്. ജിസ്ഉ ദുഫാർ എന്നാണ് അവർ പറഞ്ഞത്. വിലപിടിപ്പുള്ള, അന്നത്തെ വിലപിടിപ്പുള്ളൊരു മാല, സ്വർണ്ണമാല എന്നൊന്നും അതിനർത്ഥമില്ല. ജിസ്ഉ ദുഫാർ എന്നറിയപ്പെടുന്ന ഒരു മാല. ആ മാല ഞാൻ എന്റെ നെഞ്ചത്ത് തപ്പി നോക്കുമ്പോൾ മാല കാണില്ല. അപ്പൊ ഞാൻ മാല തെരഞ്ഞു പോയി. പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്, തിരക്കിട്ട് ഇറങ്ങണ നേരത്തെ കുറച്ചോനെ ഞാൻ വളട്ടിട്ടില്ലല്ലോ.
മാല ഇട്ടിട്ടില്ലല്ലോ. ആഭരണം അവർക്ക് അലങ്കാരമാണ്, അവർക്ക് ചമൽക്കാരമാണ്, അവരത് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ആണുങ്ങളൊക്കെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം നമുക്ക് പെണ്ണുങ്ങൾക്ക് മാല മാറ്റിക്കൊടുക്കാനും പുതിയത് വാങ്ങാനുള്ളതൊന്ന് മാറ്റാനും അത് കനം കൂട്ടാനും വട്ടം കൂട്ടാനും. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പെണ്ണാ, മഹദിയാ. മഹദിക്കും അപ്പൊ തോന്നി പഠിച്ചവന്റെ മാല പോയല്ലോ, മാല കിട്ടണം. മാല തെരഞ്ഞു പോയി, രാത്രി ഒറ്റയ്ക്ക് പോയി. ആ അവരെ ഖലായിന് തെരഞ്ഞ ആ സ്ഥലത്തുകൂടെ ഇങ്ങനെ പോയി തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ് മാല കിട്ടി. മാല കിട്ടി ഇങ്ങനെ തിരിച്ചു വന്ന് നോക്കുമ്പോ എല്ലാരും പോയി. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ആലോചിച്ചപ്പോ ഉംറക്ക് പോകുമ്പോ ബസ് നിർത്തി, നമ്മൾ ബാത്റൂമിൽ കുടുങ്ങി വന്ന് നോക്കുമ്പോ ബസ് എന്താക്കാരവസ്ഥ. സൗദി ബോർഡറൊക്കെ കഴിഞ്ഞാലേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും ബേജാറ്. ഒന്നുമില്ല, ഇന്നത്തെ പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയ ഇല്ലല്ലോ. മഹദ് റളിയല്ലാഹു അൻഹു ബേജാറായി. നേരെ വന്ന ഒട്ടകക്കെട്ടിലുള്ള സ്ഥലത്ത്, അത് വെക്കാറുള്ള ആ സ്ഥലത്ത് അവിടെ വന്നിരുന്നു. ആരെങ്കിലും വരികയാണെങ്കിൽ അവർ വിചാരിച്ചു ഞാൻ ഇല്ലാന്ന് കരുതി അവർ തിരിച്ചു വരുമായിരിക്കും. അപ്പൊ എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അങ്ങനെ ഞാൻ മാനം തെരഞ്ഞ് നേരം വൈകി വന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോ ഫറഹലൂഹു അലാ ബഈരി അല്ലത്തി കുന്തു അർകബ് വഹും യഹ്സബൂന അന്നി ഫീ. അവര് എന്റെ ഒട്ടകക്കൂട ഒട്ടകത്തിന്റെ കൂടാരം അവർ കണ്ടപ്പോ അവരത് എടുത്തിട്ട് ഒട്ടക പുറത്ത് വെച്ചു. അവര് വിചാരിച്ചു ഞാൻ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നോക്കണം, അവിടെ ഒരു വർത്താനം നടക്കണില്ല. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉള്ളിലുണ്ട്. എന്നിട്ട് മഹദി റളിയല്ലാഹു അൻഹു പറയാണ്, വകാന നിസാഉ ഇദ്ദാക ഖിഫാഫ. അന്ന് പെണ്ണുങ്ങളൊന്നും തടില്ല. അന്നത്തെ അങ്ങ് അങ്ങനെയാണ് ഭക്ഷണം, അങ്ങനത്തെ ജീവിതമാണ്, കഷ്ടപ്പാടാണ്, തടിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോ അവര് വിചാരിച്ചു ഞാൻ അതിന്റെ ഉള്ളിലുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഒട്ടക്കെട്ടിലല്ല ഭാരമുള്ള സാധനല്ലേ. അങ്ങനെ ഞാൻ ഒറ്റക്കായി. അവര് പോയി, അള്ളാഹിന്റെ റസൂലും പോയി. സുബ്ഹാനല്ലാഹ്.